wayanad ഇന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ സഹോദരങ്ങൾ ഒരുപാട് പേരെയാണ് നമുക്ക് നഷ്ടമായിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരുപാട് പേര് അതായത് ക്യാമ്പുകളിലും ഹോസ്പിറ്റലുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവർക്കായിട്ട് ഒരുപാട് ഭക്ഷ്യവസ്തുക്കളും അതുപോലെ തന്നെ വസ്ത്രങ്ങളും ഒക്കെ ആവശ്യമുണ്ട്. കളക്ടറൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന പോലുള്ള ഭക്ഷ്യവസ്തുക്കളോ വസ്ത്രങ്ങളോ കുടിവെള്ളം എന്താണോ നമുക്ക് എത്തിക്കാൻ കഴിയുന്നത് അതായത് കൺട്രോൾ റൂമുകളിൽ എത്തിക്കുക. ആരും സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകാതിരിക്കുക, അത് വലിയ ബുദ്ധിമുട്ടാവും രക്ഷാപ്രവർത്തനത്തിന്. അപ്പൊ നമ്മളെന്തായാലും നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് കൺട്രോൾ റൂമിലേക്ക് എത്തിക്കാൻ വേണ്ടി പോവുകയാണ് നമ്മൾ. അപ്പൊ നിങ്ങളും എല്ലാവരും അത് ചെയ്യുക. ഇതൊരു നെഗറ്റീവായിട്ട് ഇടാനോ അങ്ങനെ ഒന്നും വേണ്ടി ചെയ്തതല്ല നമ്മൾ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് ചെയ്യാനും എല്ലാവരിലേക്ക് അറിയാനും വേണ്ടി മാത്രം ചെയ്തതാണ്.
അതെ.
അപ്പൊ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ സാധനങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കാൻ ബുദ്ധിമുട്ട്, കൺട്രോൾ റൂമിലേക്കൊക്കെ എത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു കണ്ണൂർ വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട് വ്ളോഗേഴ്സിന്റെ. അപ്പൊ അവരുടെ നമ്പർ കൂടി ഞാൻ അവിടെ കൊടുത്തേക്കാം. അവർ വന്ന് കളക്ട് ചെയ്യുക. അത് അടുത്തൊക്കെ ആണെങ്കിൽ ഞങ്ങളും വരും അല്ലേ?
അതെ.
അങ്ങോട്ടേക്ക് വണ്ടി പോകില്ല, മാർക്കറ്റിനുള്ളിലാണ്, ഓട്ടോറിക്ഷ മാത്രമേ പോകുള്ളൂ. അപ്പൊ ഇവിടെ വെച്ചിട്ട് അവർ സാധനം കൊണ്ട് എത്തിച്ചേരുന്നുണ്ട്. ഞാൻ അരിയും കൂടി വരാനുണ്ട്, അത് കഴിഞ്ഞ് നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കണ്ണൂർ താലൂക്കിലാണ് കേട്ടോ. കണ്ണൂർ താലൂക്കിലും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലും സാധനങ്ങൾ കൊണ്ട് എത്തിക്കാൻ നിങ്ങൾക്ക്.
ജില്ലാ പഞ്ചായത്തിൽ
അപ്പോൾ ഇവിടെ എല്ലാം ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളിതേ സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങോട്ടേക്ക് വെക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എല്ലാ സജ്ജീകരണങ്ങളും ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മാക്സിമം എല്ലാവരും കഴിയുന്ന പോലെ അത് എത്രയും വേഗം സാധനങ്ങൾ എത്തിക്കുക.
എത്രയും പെട്ടെന്ന് തന്നെ കഴിയുന്ന പോലെ എത്തിക്കുക.
ഇവിടുന്ന് വണ്ടി ഒരു ലോഡ് ഫുള്ളാവുന്നതിന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഫുള്ളാക്കിയാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അങ്ങോട്ടേക്ക് എത്താം അല്ലേ?
അതെ. ആ,
നമ്മളിവിടെ എത്തുമ്പോൾ ശരിക്കും സാധനങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. സാധനങ്ങളൊക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളാൽ കഴിയുന്ന സഹായം എല്ലാവരും ചെയ്യുക. ഇവിടെ എന്തായാലും തഹസിൽദാർ ഓഫീസറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് സാധനങ്ങളെ കൃത്യമായിട്ട് അവരിവിടെ എഴുതി രേഖപ്പെടുത്തിയിട്ടാണ് എല്ലാ സാധനങ്ങളും വാങ്ങുന്നത്. അപ്പോൾ കുടിവെള്ളം കാര്യങ്ങൾ, വസ്ത്രങ്ങളെപ്പോഴും പുതിയത് തന്നെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ പഴയ വസ്ത്രങ്ങൾ അങ്ങോട്ടേക്ക് അയക്കാതിരിക്കുക. നമ്മളെന്തായാലും ഓഫീസർക്ക് തന്നെ സാധനം കൈമാറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സാധനങ്ങളൊക്കെ മാക്സിമം ഇവിടെ കൊണ്ടുവരിക, ഇവിടെ ഏൽപ്പിക്കുക. എല്ലാം ഇവിടെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുന്നുണ്ട്. മാക്സിമം എല്ലാവരും സാധനങ്ങൾ ഇവിടെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഇപ്പോഴും കുറച്ചേ സാധനങ്ങൾ
അതെ, സാധനങ്ങളൊക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ.
തുടങ്ങുന്നേ ഉള്ളൂ. ഇതാ ഇവിടെ എത്തിയിട്ടില്ല.
കുറച്ച് കുറച്ച് സാധനങ്ങൾ എത്തി തുടങ്ങും. അപ്പൊ
നമ്മളെ കണ്ണൂരിൽ നിന്ന് പുറപ്പെടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊന്നും ഇവിടെ എത്തിയിട്ടില്ല. അപ്പം വീഡിയോ കാണുന്നവർ പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന സാധനങ്ങളെല്ലാം ഇവിടെ എവിടെയാണോന്ന് വെച്ചാൽ വേണ്ടപ്പെട്ട അധികാരികളെ ഏൽപ്പിക്കുക.
എത്തിക്കുക. അതെ അതെ. അപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പോ ഇവിടെ സാധനം കൊണ്ടുവന്നപ്പോ എല്ലാം കൂടി ഇങ്ങനെ ഒന്നിച്ചല്ലേ കൊണ്ടുവന്നത്.
ഒന്നിച്ചൊരു ബോക്സിലാക്കി.
അപ്പൊ ഇവിടെ ശരിക്കും സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവരുന്നതാണ് ഇവർക്ക് നല്ലതെന്ന് പറഞ്ഞിരുന്നു.
അതായത് പാഡ് കാര്യങ്ങളെല്ലാം ഒരു പാക്കറ്റ്, ഭക്ഷണ സാധനങ്ങൾ എല്ലാമായിട്ട് സെപ്പറേറ്റ് ആയിട്ട്.
ഇവിടെ എല്ലാം കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ നമ്മൾ മാക്സിമം സാധനങ്ങൾ അരി ഒരു ഇതിൽ തന്നെ, അതുപോലെ തന്നെ മറ്റുള്ള സാധനങ്ങൾ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവന്നാൽ അതായിരിക്കും നല്ലത്.
ആ ആ വളരെ ഉപകാരം.
അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ ഇതെല്ലാം പൊട്ടിച്ചിട്ട് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും.
സെപ്പറേറ്റ് ആക്കേണ്ടി വരും.
അപ്പൊ അതും കൂടി ഒന്ന് എല്ലാവരും ശ്രദ്ധിച്ചാൽ നല്ലത്. അപ്പൊ ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ കൂടെ കൊടുത്തേക്കാം.
അപ്പൊ ഇതാ നമ്മളെ കണ്ണൂർ ഇതാ ഇവിടെ ഞങ്ങൾ വന്നിടത്ത് ഇതാ ഇവിടെ സാധനങ്ങളൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല,
ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്യുക.
ചെയ്യുക.
പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് എത്തിക്കാൻ, ഇവിടെ എത്തിക്കാൻ പറ്റാത്തവര് എല്ലാവരും വിളിക്കുക. ആ നമ്പറിൽ നമ്മൾ വന്ന് കളക്ട് ചെയ്തോളാം.
അതെ, കളക്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് വന്നിട്ട് നമ്മൾ എന്തായാലും കളക്ട് ചെയ്യും അല്ലേ?
ആ ആ ആ
അപ്പം ഇതൊന്നും ആയിട്ടില്ല, നമ്മൾ ഈ കൊടുത്തതൊന്നും ഒന്നുമല്ല.
അല്ല,
നമ്മളെല്ലാവരും കൂടി കൈകോർത്താൽ നമുക്കിതും
ഇതും മറികടക്കാൻ വേണ്ടി പറ്റും.
അപ്പൊ അത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്ന, എല്ലാവരും സേഫ് ആയിരിക്കട്ടെ.
അത്രേ ഉള്ളൂ.
അപ്പം ശരി.
ശരി. അപ്പോൾ എന്തായാലും എല്ലാവരും ഒക്കെ എത്തി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഓരോരോ സാധനങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും വന്നു തുടങ്ങുന്നുണ്ട്. എന്തായാലും നമ്മുടെ ആ ഒരു മലയാളികളുടെ ആ ഒരു സ്നേഹം ഇത് നമുക്കിതിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി കൈകോർക്കാം wayanad ഇനായി.